കൊച്ചിയിൽ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് മർദ്ദനമേറ്റു. വൈപ്പിൻ പള്ളത്താം കുളങ്ങരയിലെ ഓട്ടോ ഡ്രൈവർ ജയയ്ക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രിയാണ് സംഭവം. ഓട്ടോ സവാരിക്ക് വേണ്ടി വിളിച്ച യുവാക്കളാണ് മർദ്ദിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, എന്താണുണ്ടായത്? വിവരങ്ങൾ എങ്ങനെ?
ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയാണ് സംഭവം. ഇന്നലെ രാത്രി 10 മണിയോട് കൂടി ഓട്ടോ സ്റ്റാൻഡിലെത്തിയ ഒരു യുവാവ് ഇവരെ ഓട്ടം വിളിക്കുകയായിരുന്നു. കൊളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ചെറായി ബീച്ചിലുള്ള തന്റെ രണ്ട് സുഹൃത്തുക്കളെ കൂടി കൂട്ടിക്കൊണ്ട് പോകണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. തുടർന്ന് ചെറായി ബീച്ചിലെത്തിയ ശേഷം ഇവർ മൂന്നുപേരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആ യുവതി പറഞ്ഞിരിക്കുന്നത്. മർദ്ദനശേഷം പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ജയയുടെ കരച്ചിൽ കേട്ട പ്രദേശവാസികളാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. നട്ടെല്ലിനും വാരിയെല്ലിനും അടക്കം ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇവരോട് ഉള്ളത്. ജയയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. യുവതിയുടെ മൊഴിയടക്കം ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. CCTV അടക്കം പരിശോധിച്ചുകൊണ്ട് പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. നിലവിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായ യുവതി ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും രജിത്ത് നൽകിയത്. ഇത്.